ഈ തെരഞ്ഞെടുപ്പിലും ഒരു വലിയ അട്ടിമറി മണക്കുന്നുണ്ട്. ഒന്നാം ഘട്ട പോളിംഗിന്റെ അന്തിമ ശതമാനക്കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത് പോളിംഗ് കഴിഞ്ഞ് 10 ദിവസങ്ങൾക്ക് ശേഷമാണ്. രണ്ടാം ഘട്ട പോളിംഗിൻ്റേത് 4 ദിവസങ്ങൾക്ക് ശേഷം. അങ്ങനെ പോളിംഗ് ശതമാനത്തിൻ്റെ അന്തിമ കണക്ക് സാധാരണഗതിയിൽ പോളിംഗ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടാറുണ്ട്. പോളിംഗ് ദിനത്തിൽ പോളിംഗ് അവസാനിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ പുറത്തുവിടുന്ന കണക്കിൽ നിന്ന് ഒരു നേരിയ വ്യത്യാസം സ്വാഭാവികമായി ഈ അന്തിമ കണക്ക് വരുമ്പോൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇവിടെ ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞ് 10 ദിവസത്തിന് ശേഷം പുറത്തുവിട്ട കണക്കിൽ ആദ്യ ദിനത്തിൽ, അതായത് പോളിംഗ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം 7 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച കണക്കിൽ നിന്ന് 6% വ്യത്യാസമുണ്ട്. അത് ഒന്നാം ഘട്ടത്തിലുമുണ്ട്, രണ്ടാം ഘട്ടത്തിലുമുണ്ട്. അപ്പോൾ 6% വലിയ ഡിഫറൻസ് പോളിംഗ് ശതമാനത്തിന്റെ കാര്യത്തിൽ ഈ 10 ദിവസം കൊണ്ട് ഒന്നാം ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നു, 4 ദിവസം കൊണ്ട് രണ്ടാം ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നു. സാധാരണഗതിയിൽ ഈ പോളിംഗ് കഴിഞ്ഞ് ശതമാനക്കണക്ക് ഔദ്യോഗികമായി പുറത്തുവിടുന്നതിനോടൊപ്പം EVM മെഷീനുകളിൽ രേഖപ്പെടുത്തിയ വോട്ടിന്റെ എണ്ണവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടാറുണ്ട്. പക്ഷേ ഇക്കുറി അതുണ്ടായിട്ടില്ല. ശതമാനക്കണക്ക് മാത്രം. 2019 ഇതുപോലെ EVM യന്ത്രങ്ങളിൽ വന്ന വോട്ടുകളുടെ എണ്ണം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരുന്നു. നമ്മൾ ആ ഡാറ്റയാണ് ഇപ്പോൾ കാണുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെയും VVPAT സ്ലിപ്പുകളിലെയും വോട്ടുകളുടെ എണ്ണം തുല്യമല്ല എന്ന് പലയിടങ്ങളിലും ആക്ഷേപമുയർന്നു. അത് കേസായി. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ആ സ്ലിപ്പുകൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ സ്ലിപ്പുകൾ നശിപ്പിച്ചു കളഞ്ഞു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആ കേസുകളൊക്കെ വരുന്ന ഒരു ഘട്ടമായപ്പോഴേക്കും. അങ്ങനെ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകളുടെ എണ്ണം പുറത്തുവിടുന്നത് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയാൽ അത് മനസ്സിലാക്കാൻ ആളുകൾക്ക് എളുപ്പത്തിൽ സഹായകരമാകുമെന്നുള്ളത് കൊണ്ട് ആ ഡാറ്റയെ അങ്ങ് ഒഴിവാക്കി. അന്നും ഇത് ചെയ്തു. election കമ്മീഷൻ പ്രഖ്യാപിച്ച ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം സംബന്ധിച്ച കണക്ക് ഇതുമായി ബന്ധപ്പെട്ട VVPAT സ്ലിപ്പിലെയും EVM-ലെയും വോട്ടുകളുടെ എണ്ണം തുല്യമല്ല എന്ന ആക്ഷേപം ഉയർന്നതിന് പിന്നാലെ election കമ്മീഷൻ പിൻവലിച്ചു. ഇപ്പോൾ ആ ഡാറ്റയെ നൽകുന്നില്ല. പോളിംഗ് ശതമാന കണക്ക് നൽകാൻ പോലും 10 ദിവസമെടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കേണ്ടത്? ഇനി വോട്ടിംഗ് മെഷീനുകളിലെ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം നമുക്ക് എഴുതിക്കൂട്ടി അതിൻ്റെ ശതമാന കണക്ക് കണ്ടുപിടിച്ചൊക്കെ എടുക്കാം. പക്ഷേ അത് ഒരു ഔദ്യോഗിക കണക്കല്ല. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ കേരളത്തിലെ ഓരോ അസംബ്ലി മണ്ഡലത്തിലും പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണമൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ നൽകിയിരിക്കുന്ന ഡാറ്റ വെച്ച് കൂട്ടിയും കുറച്ചും ശതമാന കണക്കെടുത്തുമൊക്കെ നമുക്ക് കണ്ടുപിടിക്കാവുന്ന ഒരു ഡാറ്റ. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഒരു ഔദ്യോഗിക നമ്പർ ആ നമ്പരാണ് പ്രധാനപ്പെട്ടത്. ഇപ്പോൾ നമ്മൾ പിന്നീട് മനോരമയിൽ വന്ന ആ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം വച്ചിട്ട് നമ്മളൊരു തർക്കത്തിന് പോയാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയും, ഞങ്ങളുടെ ഔദ്യോഗിക ഡാറ്റ ഇതല്ല, ഞങ്ങളുടെ ഔദ്യോഗിക ഡാറ്റ പ്രകാരം ഇത്രയും വോട്ടുകളാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ പോൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം കൃത്യമായി പറഞ്ഞുകൊണ്ടുള്ള ഒരു ഡാറ്റ പുറത്തുവിടേണ്ടതുണ്ട് എന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ വാദിക്കുന്നത്. ആ ഡാറ്റ പുറത്തുവിടാൻ അവർ തയ്യാറാകുന്നില്ല. പിന്നെ 10 ദിവസം എന്തിനാ ശതമാന കണക്ക് പുറത്തുവിടാൻ? ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ ഡാറ്റ കൃത്യമായി പോളിംഗ് ഓഫീസർമാർക്ക് ശേഖരിച്ച് അത് സെർവറിലേക്ക് നൽകുന്നതിന് അധികം കാലതാമസമൊന്നും വേണ്ട. ഈ തപാൽ വോട്ടുകളുടെ കാര്യത്തിലായാലും ആബ്സെന്റി വോട്ടുകളുടെ കാര്യത്തിലായാലും അത് സംബന്ധിച്ച ഡാറ്റ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈവശമുണ്ട്. അത് ടാലി ചെയ്യുന്ന ഒരു ജോലി മാത്രമാണുള്ളത്. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്നത് ഒറ്റ ദിവസം കൊണ്ടാണ്. ഇതിപ്പോൾ 10 ദിവസം ഒന്നാം ഘട്ടത്തിന്, രണ്ടാം ഘട്ടത്തിന് 4 ദിവസം. ഈ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും എന്ന് പറയുന്നത് BJPക്ക് മാരക തിരിച്ചടിയേൽക്കുന്ന പോളിംഗ് ഘട്ടങ്ങളാണ് എന്നുള്ള വാർത്തകൾ വന്നതിന് പിന്നാലെ ഇത്തരത്തിൽ 10 ദിവസം പോളിംഗ് ശതമാനത്തിന്റെ കണക്ക് പുറത്തുവിടാൻ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താമസം വരുത്തിയെങ്കിൽ അതിന്റെ അർത്ഥമെന്താ? ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം പുറത്തു പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥമെന്താ? അപ്പോൾ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളുടെ എണ്ണം കൃത്യമായി അറിഞ്ഞില്ലെങ്കിൽ ഇവിടെ ഒരു തുലനം സാധ്യമല്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞിരുന്ന വോട്ട് ഇത്രയല്ലേ, ഇപ്പോൾ ഇത്ര വോട്ട് വന്നില്ലേ എന്ന് ചോദിക്കണമെങ്കിൽ ആ കണക്ക് നമ്മുടെ കൈവശമുണ്ടാകണം. നമ്മൾ ശതമാന കണക്ക് കണ്ടുപിടിക്കുന്ന ഒരു കണക്ക് വെച്ച് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നമുക്ക് ചോദ്യം ചെയ്യാനാകില്ല. അവരുടെ ഔദ്യോഗിക ഡാറ്റ വേണം. ആ ഡാറ്റ അവർ പുറത്തുവിടാൻ മടി കാണിക്കുന്നു. നേരത്തെ ഈ VVPAT സ്ലിപ്പുകൾ ഒരു വർഷം വരെ സൂക്ഷിച്ചു വയ്ക്കണം എന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നിട്ടും നിയമമുണ്ടായിരുന്നിട്ടും അത് പാലിക്കാതെ ആ VVPAT സ്ലിപ്പുകൾ കൂട്ടത്തോടെ ഒറ്റ മാസം കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞവരാണ്. അത് വിവരാവകാശ രേഖയിലൂടെ തന്നെ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ മറുപടി നൽകിയിട്ടുള്ള കാര്യമാണ്. ഞങ്ങളോട് നശിപ്പിക്കാൻ പറഞ്ഞു, ഞങ്ങളത് നശിപ്പിച്ചു കളഞ്ഞു എന്ന്. അപ്പോൾ ഈ വോട്ടിൻ്റെ എണ്ണത്തിലുണ്ടാകുന്ന വ്യത്യാസം, അതാണ് ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ തിരിമറിയിൽ കൂടി BJP സാധ്യമാക്കാൻ ശ്രമം നടത്തുന്നത്. VVPAT സ്ലിപ്പും ഇതും എണ്ണണമെന്ന് സുപ്രീം കോടതിയിൽ പോയ ആളുകൾ വാദിച്ചതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സുപ്രീം കോടതിക്ക് അത് ബോധ്യപ്പെട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതാണ് ശരി എന്നുള്ള നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു സാധുത നൽകുകയാണ് ചെയ്തത് സുപ്രീം കോടതി. അതിപ്പോൾ ഒരു വലിയ ലൈസൻസാക്കി മാറ്റിയിരിക്കുന്നു. അതിൻ്റെ പിൻബലത്തോടു കൂടിയാണ് ഈ പറയുന്ന ക്രമക്കേടുകളിലേക്ക് വിരൽ ചൂണ്ടുന്ന വലിയ വൈകൽ ഈ പോളിംഗ് ശതമാനത്തിൻ്റെ കണക്ക് പ്രസിദ്ധീകരിക്കുന്നതിലുണ്ടായിരിക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം പുറത്തു പറയുന്നതിൽ വൈമുഖ്യം കാണിക്കുന്നതിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത്.
പ്രജ്വൽ രേവണ്ണയുടെ ആ 3000 തുണ്ടു വീഡിയോകൾ വലിയ കുഴപ്പമുണ്ടാക്കുമെന്നായപ്പോൾ എവിടെയോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലായിരുന്ന അമിത്ഷാ പൊടുന്നനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു. നരേന്ദ്രമോദിയുടെ നാരീ ശക്തിയുടെ കാര്യത്തിൽ ഞങ്ങളൊരു കോംപ്രമൈസിനും തയ്യാറല്ല. പ്രജ്വൽ രേവണ്ണയുടെ വീഡിയോ വിഷയത്തിൽ ഉചിതമായ നടപടികളുണ്ടാകും, അതിൽ ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. മോദി എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംരക്ഷിക്കുന്ന കാര്യത്തിലെ അപ്പോസ്തലനാണ് എന്നൊക്കെ അങ്ങ് തട്ടിവിട്ടു. ഒപ്പം കോൺഗ്രസ്സുകാരോടൊരു ചോദ്യവും, നിങ്ങളുടെ കയ്യിൽ ആ വീഡിയോകൾ കിട്ടിയിട്ട് ഇതുവരെ കേസെടുക്കാത്തതെന്തേ? നിങ്ങൾ തെരഞ്ഞെടുപ്പ് ഘട്ടം വരെ അതിനുവേണ്ടി കാത്തിരുന്നതെന്തേ? ഭയങ്കര ചോദ്യമായി സംഘികളൊക്കെ അത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴിതാ BJPയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദേശീയ മാധ്യമത്തിൽ തന്നെ ഈ പ്രജ്വൽ രേവണ്ണയുടെ മുൻ ഡ്രൈവർ കാർത്തിക്, ആ കാർത്തികാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നതിന് കാരണക്കാരനായത്. അയാൾ ആ മാധ്യമത്തിന് മുന്നിൽ വന്ന് പറയുന്നു, ഞാൻ ആകെ ഈ വീഡിയോകൾ കൈമാറിയത് BJPയുടെ ഹസനിലെ നേതാവായ ദേവരാജ ഗൗഡയ്ക്ക് മാത്രമാണ് എന്ന്, ഒരു congress നേതാവിനും ആ ടേപ്പുകൾ കൈമാറിയിട്ടില്ല എന്ന്. അമിത്ഷായുടെ ന്യായമടിയൊക്കെ അവിടെ തീർന്നല്ലോ. ഒരു BJP നേതാവിന് മാത്രം കൈമാറിയ ടേപ്പുകൾ, അതിൻ്റെ പേരിൽ എങ്ങനെയാണ് DK ശിവകുമാറും സിദ്ധരാമയ്യയും പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ കേസെടുക്കുന്നത് എന്നുകൂടി ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പറഞ്ഞു തന്നിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. ന്യായീകരിക്കാൻ ഇറങ്ങി പ്ലിങ്ങോട് പ്ലിങ്ങായി മാറിയിരിക്കുകയാണ് ആശ. പിന്നെ നരേന്ദ്രമോദിയുടെ ഈ നാരീശക്തിയെക്കുറിച്ചൊന്നും കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. അത് നമ്മൾ മണിപ്പൂരിലെ തെരുവുകളിൽ കണ്ടതാണ്, ഡൽഹിയിലെ തെരുവുകളിൽ ഇന്ത്യയുടെ അഭിമാന വനിതാ കായിക താരങ്ങളോട് കാട്ടിയത് കണ്ടതാണ്. അതുകൊണ്ട് നാരീശക്തിയെക്കുറിച്ചൊന്നും കൂടുതൽ ദയവ് ചെയ്ത് പറയരുത്.